സലാലയിൽ അധികം ആർക്കും അറിയാത്ത ഒരു ചരിത്രം പറഞ്ഞുതരാം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരു കപ്പലിന്റെ ഉള്ളിലാണ്. അതെ, വിശ്വസിച്ചോ? ഏകദേശം ഒരു അറുന്നൂറ് വർഷത്തെ പഴക്കം കാണും ഇതിന്. ഇതിനല്ല, ഇതിന് പിന്നിലെ കഥക്ക്. പണ്ടുകാലത്ത് ചൈനയും oman ഉം തുടങ്ങിയ ഒരു ബന്ധത്തിന്റെ ഓർമ്മയാണ് ഇന്ന് ഈ കപ്പൽ. ചൈനയിലെ നാവികനായിരുന്ന ഷെങ്ഹായ് ഷെൻ തന്റെ വലിയ കപ്പലിൽ oman ഉൾപ്പെടെയുള്ള നിരവധി രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യാൻ ആരംഭിച്ചു. ഇന്ത്യൻ മഹാസമുദ്രവും ചുറ്റുമുള്ള മറ്റു പ്രദേശങ്ങളും ചുറ്റി ഷെയ്ഹെ തന്റെ വലിയ കപ്പൽ വ്യൂഹവുമായി ഒടുവിൽ സലാലയിലെത്തി. ഇത് അന്നത്തെ ചൈനയും oman ഉം തമ്മിലുള്ള പുതിയ കച്ചവട ബന്ധങ്ങൾക്ക് തുടക്കം കുറിച്ചു. അത് ഇന്നും തുടർന്നുകൊണ്ടിരിക്കുന്നു. ഷെയ്ഹയുടെ ആ യാത്ര ചൈനക്ക് പുതിയ ഒരു കടൽ വഴി ഒരുക്കി കൊടുത്തു. ഇത് പിന്നീട് മാരി ടൈം സിൽക്ക് റോഡിൽ ഉൾപ്പെടുത്തി. ഏകദേശം പത്ത് മീറ്റർ ഉയരവും പത്ത് ടൺ ഭാരവുമുള്ള ഈ സ്മാരകം ഷെയ്ഹയുടെ പ്രസിദ്ധമായ നിധി കപ്പലിനെ ചിത്രീകരിക്കുന്ന ഒരു ത്രീ ഡി പ്രിന്റ് ശില്പമാണ്. ചൈനയും oman ഉം തമ്മിലുള്ള ബന്ധത്തിന്റെ സ്മരണക്കായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിൽ സലാലയിലെ ഹാഫ കടൽ തീരത്തിനോട് ചേർന്ന് പുതിയ സൂക്കിന്റെ സമീപത്തായി ഷെയ്ഹയുടെ ഒരു സ്മാരകം ചൈനയും oman ഉം ചേർന്ന് നിർമ്മിക്കുകയും അനാച്ഛാദനം ചെയ്യുകയും ചെയ്തു. ഈ സ്മാരകം ചൈനയും oman ഉം തമ്മിലുള്ള നിലവിലുള്ള സൗഹൃദ ബന്ധം ഊട്ടിയുറപ്പിക്കുന്ന ഒരു നാഴികക്കല്ലായി ഇന്ന് ഇത് നിലനിൽക്കുന്നു. ഈ കാണുന്നത് ഷെയ്ഹ നടത്തിയ ആറ് ചരിത്രപ്രധാനമായ യാത്രകളെ സൂചിപ്പിക്കുന്നു. മിഗ് രാജവംശത്തിലെ യോങ്ങിലെ ചക്രവർത്തിയുടെ നിർദ്ദേശപ്രകാരമാണ് ആയിരത്തി നാനൂറ്റി അഞ്ചിനും ആയിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ടിനും ഇടയിൽ അദ്ദേഹം ഈ യാത്രകളെല്ലാം നടത്തിയിട്ടുള്ളത്. ഞാൻ ഈ പറഞ്ഞ ചരിത്രം മുഴുവൻ ഇവിടെ ഈ സ്കാനറിൽ സ്കാൻ ചെയ്താൽ നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും. ഈ ഒരു ചരിത്രം oman ഇലുള്ള ഭൂരിഭാഗം ആളുകൾക്കും ഒരു പക്ഷേ അറിയാൻ സാധ്യതയില്ല. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. Thanks for watching. Bye bye.